ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഞാനിന്ന് വന്നിട്ടുള്ളത് പ്ലസ് സൈസിൽ വരുന്ന കോഡ് സെറ്റുകളായിട്ടാണ് കേട്ടോ. പ്ലസ് സൈസ് എന്ന് പറഞ്ഞാൽ വലിയ സൈസാണ്. അതിൽ പിന്നെ double X L, three X L, four X L, five X L, അങ്ങനെ നാല് സൈസാണ് കേട്ടോ വരുന്നത്. ഇതിൽ ത്രീ എക്സ് എൽ ആണ് കേട്ടോ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വേറൊരു സൈസും കൂടി ഞാൻ നിവർത്തി കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ ഇത്. പിന്നെ ഇത് വെർട്ടിക്കൽ ഫാബ്രിക്കിലാണ് ഇത് വരുന്നത്. എണ്ണൂറ്റി നാൽപ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജിലാണ് കേട്ടത് ഞാൻ അയച്ചു തരുന്നത്. ഇതിൻ്റെ പാൻറ്റൊക്കെ നല്ല വീതിയുള്ള പാൻറ്റാണ് കേട്ടോ. ബാക്കിൽ ഇങ്ങനെ ലാസ്റ്റിക്കും പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിൽ ഒരു വള്ളിയൊക്കെ വരുന്നുണ്ട് കേട്ടത്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് രണ്ട് മൂന്ന് സൈസുകളുണ്ട് കേട്ടോ. Double X L, three X L, four, five, അങ്ങനെ നാല് സൈസാണ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്ത ഞാൻ കാണിക്കുന്നത് ഒരു റയോൺ ക്ലോത്തിൽ വരുന്നൊരു കോഡ് സെറ്റാണ് കേട്ടോ. ഇത് large, medium, X L, double X L, അങ്ങനെ നാല് സൈസിലാണ് കേട്ടോ ഇത് വരുന്നത്. അതിൽ ലാർജ് സൈസാണ് ഞാൻ ഈ കാണിക്കണത്. നല്ല ഭംഗിയുള്ളൊരു മെറൂണിൽ തന്നെയാണ് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് റയോണാണ് കേട്ടത്. പിന്നെ ഇതിൻ്റെ നെക്ക് ഇങ്ങനെ വി നെക്കായിട്ട് ചെറിയൊരു വർക്കൊക്കെ വരുന്നുണ്ട് നെക്കിൽ. ഇത് സൈഡ് ഓപ്പൺ ഇല്ലാത്ത മോഡലാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ടൊരു സ്ലിറ്റൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഒരു ഞെറിവൊക്കെ കൊടുത്തിട്ടുണ്ട്, പ്ലീറ്റ്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ പാൻറ്റാണ് ഈ കാണിക്കണത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അതിൻ്റെ വേറൊരു സൈസാണ് കേട്ടത്. പിന്നെ അടുത്തത് റയോണിൽ തന്നെ വേറൊരു ഡിസൈനിൽ വരുന്ന കോഡ് സെറ്റാണ്. ഇത് വെറും ഡബിൾ എക്സ് എൽ സൈസിൽ മാത്രമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇത് സൈഡ് ഓപ്പൺ ഇല്ലാത്ത മോഡലാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. അതിൻ്റെ പാൻറ്റാണ് കേട്ടോ വരുന്നത്. പാൻറ്റാണിത്. നല്ലൊരു ഡാർക്ക് വയലറ്റാണിത് കേട്ടോ. പിന്നെ അതിൽ ഒരു നല്ലൊരു കരിനീല് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ. ഇതിലേതെങ്കിലുമൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.